വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് ബി ജെ പിക്ക് അധികാരത്തിലേറാൻ സൗകര്യമൊരുക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജനാധിപത്യ വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ചും കൃത്യമായ പഠനം നടത്തി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പുറത്തുകൊണ്ടുവന്ന രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ വമ്പിച്ച ബഹുജന നൈറ്റ് മാർച്ച് നടന്നു. മനഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ടൗൺ സ്ക്വയറിലാണ് സമാപിച്ചത്. മതേതര ജനാധിപത്യ വിശ്വാസികളായ നൂറുകണക്കിന് ബഹുജനങ്ങൾ മാർച്ചിൽ അണിനിരന്നു. രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ കമ്മീഷൻ ഏജന്റ്, ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിൽ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു മാർച്ച്. ഇന്ത്യൻ ഭരണഘടനയെ വികൃതമാക്കാൻ നരേന്ദ്രമോദിക്ക് ഒരിക്കലും സാധിക്കില്ലെന്നും രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് സാധിക്കുമെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടിയാണ് രാഹുൽ ഗാന്ധി നിർഭയനായി പോരാട്ടം നയിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ടത്തിൽ ഇന്ത്യൻ ജനത അണിനിരക്കുമെന്നും ഇതിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ മോദിക്കും കൂട്ടർക്കും സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാപന സംഗമത്തിൽ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്തിന്റെ ഭരണഘടനയെയും ജനാധിപത്യ മൂല്യങ്ങളെയും വെല്ലുവിളിക്കുന്നവർക്ക് കാലം മാപ്പു നൽകില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അട്ടിമറിച്ചുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. അമ്പയർ തന്നെ ബാറ്റിംഗിനിറങ്ങുന്ന നടപടിയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി അടിമപ്പണിയെടുക്കുകയാണ്. കെ സുരേന്ദ്രൻ ധൈര്യമുണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിക്കാൻ തയ്യാറാവണമെന്ന് സന്ദീപ് വാര്യർ വെല്ലുവിളിച്ചു. സമാപന സംഗമത്തിന് A K Nasar master, C Sukumaran, A Anandan, advocate A K Mustafa, George, advocate Rajendran, Nalakath Shoukath തുടങ്ങിയവർ നേതൃത്വം നൽകി. E channel, Perinthalmanna.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
SAF education, Valanchery.